നമസ്കാരം. കേരളത്തിൽ C P M B J P അന്തർധാര സജീവമെന്ന രീതിയിൽ പല അഭിപ്രായങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട മാസപ്പടി വിവാദത്തിൽ കേസ് എങ്ങും എത്താതിരിക്കുന്നതിന് കാരണം ആ B J P C P M അന്തർധാര തന്നെയാണോ എന്നും ചിലർ ഇക്കൂട്ടത്തിൽ പറയുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കേസിൽ നിർണായകമായ നീക്കങ്ങൾ ഇ ഡി നടത്തുന്ന സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രകടനത്തിന് വേണ്ടി എന്ന രീതിയിൽ എത്തുന്നത്. എന്നാൽ അന്ന് പ്രധാനമന്ത്രി കേരളത്തിൽ എത്തിയത് യഥാർത്ഥത്തിൽ മാസപ്പടിയുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുമായി സംസാരിക്കാനും മുഖ്യമന്ത്രിക്ക് സഹായം നൽകാനും വേണ്ടിയായിരുന്നു എന്ന സംശയങ്ങൾ ഇതിനു പിന്നാലെ ചർച്ചയായിരുന്നു. പക്ഷേ അതിന് പ്രത്യേകിച്ച് തെളിവുകൾ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അധികമാരും ആ വിഷയം പിന്നീട് ചർച്ച ചെയ്തില്ല. എന്നാൽ ഇപ്പോൾ സി പി എമ്മിന്റെ ഏറ്റവും അധികം പ്രതിസന്ധിയിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് പോകുന്നത്. സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കുന്ന കരുവന്നൂർ കേസും ഇ ഡിയുടെ നടപടികളെല്ലാം അതിശക്തമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും കേരളത്തിലേക്ക് എത്തുകയാണ്. ആ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ കേരളത്തിലെ C P M B J P അന്തർധാര വലിയ വാർത്താ പ്രാധാന്യം നേടുന്നുണ്ട്. സി പി എമ്മിനേറ്റ ക്ഷതം ചർച്ച ചെയ്യാനും അത് പരിഹരിക്കാനുമുള്ള നടപടി സ്വീകരിക്കാനും വേണ്ടിയാണോ ഇത്തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത് എന്ന സംശയമാണ് പൊതുജനങ്ങളിൽ ഇതിനു പിന്നാലെ ഉയർന്നിരിക്കുന്നത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടെ അടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് മോദി വരവ് എന്തിനെന്ന കാര്യത്തിൽ അറുത്തുമുറിച്ചൊരു ഉത്തരം പറയാൻ സാധിക്കില്ല എന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നതെങ്കിലും ഇതിന് പിന്നിലെല്ലാം C P M B J P അന്തർധാരയാണോ എന്ന സംശയം ശക്തമാകുന്നുണ്ട്. നിലവിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി പ്രധാനമന്ത്രി വീണ്ടും കേരളത്തിലെത്തും എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ മാസം പതിനഞ്ചിന് ആറ്റിങ്ങലിലും കുന്നംകുളത്തും എൻ ഡി എ പൊതുപരിപാടിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുമെന്നതാണ് സൂചന. രണ്ടിടത്തും പൊതുസമ്മേളനം ഉണ്ടായിരിക്കുമെന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സന്ദർശനം സംബന്ധിച്ച് നേതൃത്വത്തിന് ഔദ്യോഗിക വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കോഴിക്കോട് പരിപാടി സംഘടിപ്പിക്കാൻ നീക്കമുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തുവരുന്നു. പത്തൊൻപതിന് വോട്ടെടുപ്പ് നടക്കുന്ന തമിഴ്നാട്ടിൽ പത്തിന് കോയമ്പത്തൂര് മേട്ടുപ്പാളയത്താണ് പ്രധാനമന്ത്രി പരിപാടി നടത്താൻ ഉദ്ദേശിക്കുന്നത്. ആറ്റിങ്ങൽ കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് എൻ ഡി എ സ്ഥാനാർത്ഥി. തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തേക്കും. ത്രികോണ മത്സരം നടത്തുന്ന തൃശൂർ മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ പ്രചരണത്തിന് സഹായമാകുന്ന രീതിയിലാണ് ആലത്തൂർ മണ്ഡലത്തിൽ ഉൾപ്പെടെയുള്ള കുന്നംകുളം പരിപാടിക്ക് പരിഗണിക്കുന്നത്. ഇതിനിടെ സി പി എമ്മിനെ വെട്ടിലാക്കുന്ന കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം സി പി എമ്മുമായി ചർച്ച നടത്തുമോ ഇല്ലയോ എന്ന കാര്യങ്ങൾ എന്തായാലും പ്രധാനമന്ത്രി എത്തിയ ശേഷം മാത്രമേ വ്യക്തമാകുകയുള്ളൂ.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി ഏഴ് മണിക്ക് ഡി എൻ എ ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.